You are the gem that knows its own radiance. Antara, Celebration Diamonds from Kalyan Jewelers.
പറഞ്ഞപ്പോൾ അവരുടെ പ്രതികരണം ഭയങ്കര റോങ് ആയിരുന്നു. ഞാൻ അവരെ കുറ്റപ്പെടുത്തില്ല, ഒരിക്കലും കുറ്റപ്പെടുത്തില്ല.
ഉം, ഉം. ഉം, ഉം.
കാരണം പഠിക്കാൻ വേണ്ടി വിട്ടിരിക്കുകയാണ്, ഇല്ലാത്ത പൈസ ഉണ്ടാക്കി വിട്ടിരിക്കുകയാണ്.
അതെ.
അപ്പം ഞാൻ ഇങ്ങനൊരു റിസ്ക് എടുക്കുമ്പം ആ റിസ്കിനൊരു ഇവിടെ എത്തും എന്നുള്ള പ്രതീക്ഷയോ അവർക്ക് ഞാനൊന്നും മര്യാദയ്ക്ക് പെർഫോം ചെയ്യുന്നത് പോലും അവർ കണ്ടിട്ടില്ല.
ഉം. കണ്ടിട്ടില്ല.
കഥ എന്താണെന്നറിയില്ല, നമ്മളെന്താ ചെയ്യുന്നതെന്ന് പോലും എനിക്കൊരു ധാരണയില്ല.
ഉം, ഉം.
അതായത് എന്തൊക്കെയോ ചെയ്യുന്നു, എല്ലാം റൈറ്റായിട്ട് വരുന്നു, കൂടുതൽ എക്സ്പ്ലനേഷനോ കൂടുതൽ അറിവോ ഒന്നുമില്ല.
ഉം. ഉം. ഉം, ഉം.
സോ അത് കഴിഞ്ഞ് റിലീസിന് ശേഷം നമ്മളിങ്ങനെ ഓരോന്ന് കാണുമ്പോൾ ഇതിന് ഇത്രയൊക്കെ അർത്ഥങ്ങളുണ്ടായിരുന്നു. ഈ നായിക നായകൻ കഴിഞ്ഞ് ചെയ്യുന്ന ഫസ്റ്റ് സിനിമനെക്കാട്ടി മുന്നേ ചെയ്യുന്നത് മാർട്ടിൻ പ്രക്കാട്ട് സാറ്, ജോമോൻ ടി ജോണൊക്കെ ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു മഞ്ജു ചേച്ചിയുടെ കൂടെ ഒരു ചെറിയൊരു ആഡാണ്.
ഉം. ഉം. അതാണ്.
അന്നാണ് ഞാൻ മനസ്സിലാക്കിയത് അവിടെ തകർത്തെങ്കിലും ഇവിടെ കുറച്ച് ഫ്ലോപ്പാണ് ഞാൻ.
ഉം.
ഇത് പുതിയ ആൾക്കാരിൻ്റെ ഉള്ളിലോട്ട് കടക്കുമ്പോഴത്തേക്കിനും നമുക്ക് എന്തൊക്കെയോ ഒരു ഫിയർ, തെറ്റിപ്പോവോ, പബ്ലിക്കായിട്ട് ചീത്ത വിളിക്കുമോ, നാണം കെടുവോ, അങ്ങനത്തെ കുറേ ഫിയർ ഉണ്ടായിരുന്നു.
ഉം. ഉം, ഉം. ഉം.
അതൊക്കെ ആക്ടിങ്ങിനെ ബാധിച്ചിരുന്നു. പയ്യെ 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 ഓരോ സിനിമകൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പയ്യെ പയ്യെ ആ ഫിയറൊക്കെ മാറ്റിയെടുക്കുന്നത്. എനിക്ക് തുടക്കകാലത്തിലേ ഉള്ളൊരു കൺഫ്യൂഷനാണ്, rekha അച്ഛൻ മരിച്ചിട്ട് കരയുന്നില്ല കുട്ടി വൈ എന്നുള്ളൊരു സാധനം.
ഉം. ഉം, ഉം.
ഞാനത് ചോദിക്കും, എന്തുകൊണ്ടാണ് കരയാത്തെ? ഞാനൊക്കെയാണെങ്കിൽ കരഞ്ഞ ലമ്പാക്കിയുണ്ട്.
ഉം, ഉം. ഉം, ഉം.
മെൻ്റലി സ്ട്രെയിൻ, ഞാൻ കുറേ കരഞ്ഞിട്ടുണ്ട്. ഒരു പ്രാവശ്യം സെറ്റിൽ വെച്ചിട്ട് ഞാൻ ബ്രോക്കണായി.
ഉം. ഉം, ഉം.
അത് എനിക്ക് ജിതിനൊന്ന് മാറ്റി വിളിച്ചിട്ട് നിങ്ങൾ ഇത്രയ്ക്ക് എനിക്ക് പ്രഷർ തരല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം, ഉം. വിൻസിക്ക് ഒരു ഘട്ടം മുതൽ പാരൻസിനോട് ഞാൻ ചെയ്യുന്നത് ഇത് സിനിമയാണെന്ന്, കാരണം വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു കുറച്ചുകൂടി പ്രാദേശിക സ്വഭാവമുള്ള നാട്ടിൻ പുറത്തൊക്കെ വരുന്ന എല്ലാ ആക്ടറിനും ഫേസ് ചെയ്യുന്നതാണ് സിനിമയുടെ സ്വഭാവത്തെക്കുറിച്ചോ ഇൻഡസ്ട്രിയെക്കുറിച്ചോ. എപ്പോഴും ആളുകൾ പറയും കൊച്ചിയിലുള്ളവർക്ക് അറിയുന്നത് പോലെ വടക്കൻ കേരളത്തിലോ കാസർഗോഡോ കണ്ണൂരോ കോഴിക്കോടോ ഇങ്ങോട്ടുള്ള ഒരു സ്ഥലത്തുള്ള ആൾക്ക് അറിയില്ല.
ഇല്ല.
ഇവിടുത്തെ എനിക്കൊന്ന് ഇവിടെയുള്ള ഒരു ചായക്കടയിൽ പോയ പോലും നമുക്ക് ഇൻഡസ്ട്രിയിൽ നടക്കുന്ന പല കാര്യങ്ങളും അറിയാം. ഓക്കെ, ഈ സിനിമ ഇന്ന സ്ഥലത്ത് ഷൂട്ട് ചെയ്യുന്നു. അപ്പം ഒരുപക്ഷെ ഈ അകലത്തിൽ നിൽക്കുന്നതുകൊണ്ട് സിനിമയെക്കുറിച്ച് അറിയാത്ത ഒരുപാട് ധാരണകളും തെറ്റിദ്ധാരണകളും അബദ്ധധാരണകളൊക്കെ ഉണ്ടല്ലോ. ഒരുപക്ഷെ അതുകൂടി കറക്റ്റ് ചെയ്തിട്ട് അവരെ കൂടെ ചേർക്കുക എന്നുള്ളൊരു ടാസ്ക് ശരിക്കും ഉണ്ടായിരുന്നില്ല അല്ലേ ലൈഫിൽ?
ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്.
അല്ലേ?
നായിക നായകൻ എന്ന് പറയുന്ന സമയത്ത് ഞാനിവിടെ എറണാകുളത്ത് പഠിച്ചുകൊണ്ടിരിക്കുക, ആർക്കിടെക്ചർ പഠിച്ചുകൊണ്ടിരിക്കുക.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു പ്രെയർ ആയിരുന്നു, എനിക്കൊരു ഓപ്പർച്യൂണിറ്റി എവിടെയെങ്കിലും ഒരു തുമ്പ് കിട്ടിയാൽ മതി, ഞാനത് പിടിച്ച് കയറിക്കോളാം എന്നുള്ളത്.
ഉം.
നായിക നായകൻ വരുന്നു. നായിക നായകനിൽ വീട്ടിൽ പറയാതെ ഞാനൊരു അറ്റംപ്റ്റ് എടുത്തു.
ഉം.
പിന്നെ പിന്നെ അത് നമ്മൾ വിചാരിക്കുന്ന ട്രാക്കിലോട്ട് കയറി സെലക്ട്, 16 പേരിൽ ഒരാളെ സെലക്ട് ചെയ്തു. അതും ലാൽ ജോസ് സാറുണ്ട്, ഇത് എന്തായാലും വീട്ടുകാർ കാണും എന്നുള്ള മൊമെൻറ്റിലാണ് ഞാൻ വീട്ടുകാരോട് പറയുന്നത്.
അതെ.
പറഞ്ഞപ്പോൾ അവരുടെ പ്രതികരണം ഭയങ്കര റോങ് ആയിരുന്നു. ഞാൻ അവരെ കുറ്റപ്പെടുത്തില്ല, ഒരിക്കലും കുറ്റപ്പെടുത്തില്ല.
ഉം, ഉം. ഉം, ഉം.
കാരണം പഠിക്കാൻ വേണ്ടി വിട്ടിരിക്കുകയാണ്, ഇല്ലാത്ത പൈസ ഉണ്ടാക്കി വിട്ടിരിക്കുകയാണ്.
അതെ.
അപ്പം ഞാൻ ഇങ്ങനൊരു റിസ്ക് എടുക്കുമ്പം ആ റിസ്കിനൊരു ഇവിടെ എത്തും എന്നുള്ള പ്രതീക്ഷയോ അവർക്ക് ഞാനൊന്നും മര്യാദയ്ക്ക് പെർഫോം ചെയ്യുന്നത് പോലും അവർ കണ്ടിട്ടില്ല.
ഉം. കണ്ടിട്ടില്ല. അതെ.
അങ്ങനെയുള്ള ഒരാൾ അവർക്കൊരു ഐഡിയ ഇല്ലാത്ത സമയത്ത് എന്നെ ബ്ലെയിം ചെയ്തിരുന്നു.
ഉം.
Don't choose that എന്നുള്ള രീതിയിൽ എന്നോട് ബ്ലെയിം ചെയ്തിരുന്നു.
ഉം. ഉം.
ആ സമയത്ത് എനിക്ക് പക്ഷേ എവിടേക്കോ നമ്മൾ ആ സമയത്ത് ഒരു സാധനം ഞാൻ എത്തും എന്നുള്ളൊരു സാധനം ഉണ്ടാവില്ലേ, അത് പറയുമ്പോൾ അവർക്ക് കൺവിൻസ്ഡ് ആവില്ല.
ഉം. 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 ഉം.
പിന്നെ പയ്യെ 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 ഓരോ stage by stage, okay ഔട്ടായിട്ടില്ല, ഫസ്റ്റ് സെഷൻ കഴിഞ്ഞു ഔട്ടായിട്ടില്ല, സെക്കൻഡ് ഇത് കഴിഞ്ഞു, എവിക്ഷൻ കഴിഞ്ഞു, ഔട്ടായിട്ടില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ വന്ന് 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 പിന്നെ ലാൽജോസ് സാറുമായിട്ട് സംസാരിച്ചു.
ഉം.
സാറുമായിട്ട് സംസാരിച്ചപ്പോഴാണ് അവൾ എത്തും എന്നൊക്കെ വരുമ്പോഴാണ് അവർക്ക് ഓരോ കോൺഫിഡൻസ്.
ഉം.
പിന്നെ ഫിനാലെ പറയുമ്പോൾ അവർക്ക് ഒരിക്കലും ഞാൻ കാരണം ഒരുപാട് നാണം കെട്ടിട്ടുള്ളത് എൻ്റെ പാരൻസാണ്.
പിന്നെ ചുറ്റുമുള്ളവരും പറയുമല്ലോ, അവർ കണ്ടിട്ടുള്ള അഭിപ്രായം ഉണ്ടാവുമല്ലോ.
ഞാൻ കാരണം ഒരുപാട് അവർ നാണം കെട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഒരു വൺസ് എഗെയിൻ നാണം കെടുക എന്ന് പറയുന്നത്
ഉം. ഉം.
പിന്നെ പ്രൗഡാക്കാൻ മാത്രമുള്ള കാര്യങ്ങളൊന്നും ഞാൻ അന്നേ വരെയും ചെയ്തിട്ടില്ല.
ഉം.
അപ്പം എൻ്റെ പാരൻസിനെ എനിക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ഞാനാണെങ്കിൽ ഒരു പാരൻറ്റിങ് സ്ഥാനത്ത് നിൽക്കുമ്പം എൻ്റെ മകൾ അങ്ങനെയാണ് പോകുന്നതെന്ന് പറയുമ്പോൾ എനിക്കിതുവരെയും
ഉം.
പ്രൗഡാക്കിയ മൊമെൻറ്റ്സ് ഒന്നും ഉണ്ടാവാതിരിക്കുമ്പോൾ ഞാനാണെങ്കിലും അത് ചെയ്യരുതെന്നേ പറയത്തുള്ളൂ.
ഉം. ഉം.
സോ അങ്ങനെ ഫിനാലെ എത്തിയപ്പോഴാണ് ഫിനാലയിൽ എല്ലാവരും ഒന്നടങ്കം വന്ന് പറഞ്ഞു അവൾ അവളുടെ വഴിക്ക് വിട്, അവൾ എത്തും എന്ന് പറഞ്ഞപ്പം എഗെയിൻ കോൺഫിഡൻറ്റ് കയറി.
ഉം. ഉം. ഉം.
പിന്നെ ചെയ്യുന്ന സിനിമകൾ ഓരോന്നും പയ്യെ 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 സക്സസ്ഫുൾ ആകുമ്പോഴത്തേക്കിനും, ഓരോ ക്യാരക്ടേഴ്സ് സക്സസ്ഫുൾ ആകുമ്പോഴത്തേക്കിനും അവർക്ക് ആ കോൺഫിഡൻസ് ലെവൽ എൻ്റെ ഒരു ആക്ടർ അല്ലെങ്കിൽ എൻ്റെ പെർഫോമൻസിലുള്ള ട്രസ്റ്റും ഫെയ്ത്തും ഹോപ്പും കൂടാൻ തുടങ്ങി.
ഉം. ഉം.
ആൻഡ് അപ്പച്ചൻ, എൻ്റെ ഫാദർ, ഏറ്റവും കൂടുതലിപ്പം എല്ലാ റിവ്യൂസ്, സിനിമ, അതുപോലെ ആർട്ടിസ്റ്റുകളുടെ ജേണി ഏറ്റവും കൂടുതലിപ്പം എൻ്റെ എന്തെങ്കിലും ഒരു ഇൻ്റർവ്യൂ എന്തുണ്ടെങ്കിലും എല്ലാം നോക്കി അതിൻ്റെ തെറ്റുതിരുത്തലും എല്ലാം അങ്ങനെ ഇൻവോൾവ് ആവുന്നുണ്ട്.
ഉം. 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 ഫോളോ ചെയ്യും. ഉം. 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 ഉം.
ഒരു പരിധി വരെ നമുക്കും അതൊരു ചെറിയൊരു ടെൻഷനാണ്.
ഉം. <laughs>
പക്ഷേ എന്നെക്കാട്ടി ഇൻവോൾവ് ആയിട്ട് ഇപ്പോൾ സിനിമ എന്ന് പറയുമ്പം നമ്മളിപ്പം എല്ലാ സിനിമയും ഇറങ്ങുമ്പോൾ പോയിട്ട് തിയേറ്ററിൽ പോയി അപ്പം തന്നെ കാണാൻ ശ്രമിക്കും.
ഉം. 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 ഉം.
അങ്ങനെ ഇപ്പം ഭയങ്കര ക്രേസ് അവർക്ക്.
അതെ അതെ.
ഇപ്പം അവരുടെ ഒരു ജേണി ഭയങ്കര വലുതാണ്.
ആ, വലുതാണ്.
ഇപ്പം സിനിമ ഇല്ലാതെ ഇരിക്കുമ്പം എന്നെക്കാ ടെൻഷൻ അവർക്കുണ്ട്.
ഉം. ഉം. ആ.
മനസ്സിലായി? അല്ല ഫീൽഡ് ഔട്ട് ആവോ, എന്താ അവസ്ഥ എന്നൊക്കെ ചോദിക്കും.
<laughs> ആ.
പറഞ്ഞു ഇല്ല പക്ഷേ ഫീൽഡ് ഔട്ട് ഒന്നും ആവില്ല പറഞ്ഞിട്ട്
<laughs> ഫീൽഡിങ് വിശാലമായിട്ട് കിടക്കുകയാണല്ലേ.
അങ്ങനെയൊക്കെ പറയും.
ഉം.
അപ്പം എന്നെക്കാൾ ഇപ്പം ഇൻവോൾവ് ആണ് അവരെൻ്റെ ലൈഫിലും ഭയങ്കര ഇൻവോൾവ് ആണ്.
ഉം. ഉം.
അപ്പം മറ്റേ അവാർഡൊക്കെ കിട്ടുമ്പം അവര് എൻ്റെ
ആ, അതാ ഞാൻ ചോദിക്കാൻ, എന്താ അവരുടെ ഒരു വല്ലാത്തൊരു മൊമെന്റ് ആയിരിക്കുമല്ലോ അത്.
മൊമെന്റ് ആയിരുന്നു. അവരൊരിക്കലും പ്രതീക്ഷ.
ഉം.
പക്ഷെ ഞങ്ങൾ പറയാം, രേഖ കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ ഇങ്ങനെ തിയേറ്ററിലുണ്ടായിരുന്ന അവർ ഭയങ്കര കണ്ണൊക്കെ കലങ്ങിയിട്ടാ പോയത്.
തിയേറ്ററിൽ ഉണ്ടായിരുന്നല്ലോ അല്ലേ അവർ രണ്ടുപേരും വന്നല്ലോ? ഉം. ആ, എനിക്ക് ഓർമ്മയുണ്ട്.
കാരണം ഒരു മകൾ ഇങ്ങനെ ചെയ്ത് കാണുക എന്ന് പറയുമ്പോഴത്തേക്കിനും
അതെ. ഉം. അല്ല, എല്ലാത്തരം ട്രാവലും ഉണ്ടല്ലോ, അടി ഇടി.
ട്രാവലും ഉണ്ട്. അതിൽ ആ ഒരു പെർട്ടിക്കുലർ സീൻ ഉണ്ടല്ലോ, ഇന്റിമസി സീൻ, അവര് ഒരു മകളെ അങ്ങനെ പെർഫോമൻസ് ആയിട്ട് അവർക്ക് ഒരിക്കലും അങ്ങനെ കാണാൻ ബുദ്ധിമുട്ടാണ്.
ഉം, അതെ അതെ. ഉം. ഉം. പറ്റണമെന്നില്ല.
പക്ഷെ ഇപ്പം they are അങ്ങനെയാണ് കാണുന്നത്. പക്ഷെ അത് കാണുമ്പോഴത്തേക്കിനും ഒരു സാധാരണ പൊന്നാനിയിൽ നിന്ന് വരുന്ന അവരുടെ ട്രാൻസ്ഫോർമേഷൻ എനിക്കറിയാം.
അതെ. <laughs>
അത് കഴിഞ്ഞ് പത്മിനി ഷൂട്ടിൻ്റെ ഇടയിൽ അപ്പച്ചൻ എന്നെ തിരിച്ച് ഷൂട്ട് കഴിഞ്ഞ് തിരിച്ച് പോകാൻ നേരത്ത് വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടി ചുമ്മാ പുറത്തൊക്കെ പോയപ്പോൾ പറഞ്ഞു, ഇനി അങ്ങനത്തെ മൂവി ചെയ്യണ്ട, ഞങ്ങൾ ഓർത്തെങ്കിലും എന്ന് പറഞ്ഞു.
ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പം ഞാൻ ഒരു വെറും വാക്ക് പോലെ പറഞ്ഞതാണ്, അപ്പച്ചാ നിങ്ങളെനിക്കൊരു അവാർഡ് കിട്ടി, ഈ പടത്തിന് വേണ്ടി ഒരു അവാർഡ് കിട്ടി, നിങ്ങളിങ്ങനെ പറയും അത് തിരുത്തുമോ, ഈ സ്റ്റേറ്റ്മെൻറ്റ് തിരുത്തുമോ, അതിങ്ങനെ എന്ന് പറഞ്ഞു ചോദിച്ചു.
ഉം, ഉം. <laughs>
അവാർഡ് വേണ്ട, ഒന്നും വേണ്ട, ഞങ്ങൾക്കത് കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്.
ആ, അവർക്ക് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള അർത്ഥത്തിലാണ്.
യെസ്, പറ്റില്ല എന്നുള്ളത്. പിന്നെ കാലങ്ങൾക്ക് ശേഷം അവാർഡ് കിട്ടി.
ഉം. ഉം.
അത് ആ അവാർഡ് കിട്ടുക എന്നുള്ളത് ഞങ്ങളൊരു ഉമ്മറത്തൊരു വൈകുന്നേര സമയമാകുമ്പോൾ, വീട്ടിലുള്ളപ്പോഴൊക്കെ വൈകുന്നേര സമയമ്പോൾ ഒരു ചായ, ഒരു 4:30-ക്കൊക്കെ ഒരു ചായ കൂടിയുണ്ട്, ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ആ സമയത്ത് ഇങ്ങനെ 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 അവാർഡ് കിട്ടിയ മുറ്റത്ത് കുറേ പേര് വരും.
ഉം. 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 ഉം.
ഞങ്ങളുടെ ഒരു ഡെയിലി ലൈഫിലൊരു പ്രാർത്ഥനയല്ല, ഒരു ഡ്രീമായി ഞങ്ങൾ 3 പേരും ഒരുമിച്ചിരുന്ന ആ സ്വപ്നം കാണും.
ഉം. ഓഹോ.
ഞാൻ എന്നിട്ട് എൻ്റെ ഫ്രണ്ട്സിനോട് പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കിട്ടും, എനിക്ക് ഉറപ്പുണ്ട്, എനിക്ക് കിട്ടും പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഞാൻ എൻ്റെ ടീമിനോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കിട്ടും, എനിക്ക് അവിടെ കിട്ടും, എനിക്ക് ആരുടെ അടുത്തും ഒരു കണക്ഷനും ഇല്ല, പക്ഷെ എനിക്ക് കിട്ടും, എവിടേക്കോ എവിടേക്കോ ഉള്ളിലിങ്ങനെ വരുന്നൊരു ഇതായിരുന്നു.
ഉം. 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 ഉം.
അങ്ങനെ ജെനുവിനായിട്ട് പറയുകയാണെങ്കിൽ ലാസ്റ്റ് അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുന്നേ വരെ കിട്ടില്ല, അത് ജയ ജയ ഹേ ദർശനെ കൊണ്ടുപോയി.
<laughs>
അത്ര അടിപൊളി പെർഫോമൻസ് ആണ്, കൊമേഴ്ഷ്യലി സക്സസ് മൂവിയാണ്, ദർശനയ്ക്ക് അത് പോവും, അപ്പം കിട്ടും, കിട്ടില്ല, കിട്ടും, കിട്ടില്ല, ഈ ഒരു സാധനമായിരുന്നു.
ആ. ഉം. ആ. <laughs>
പക്ഷെ കിട്ടിയെന്ന് പറഞ്ഞപ്പം I don't know, എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്.
ഉം. അതെ.
പക്ഷേ വേറെ ഇതും പറയണം, പല പല ആർട്ടിസ്റ്റുകളും അമേസിങ് ആയിട്ട് പല പെർഫോമൻസും ചെയ്തു വെച്ചതുകൊണ്ട് നമ്മുടെ മനസ്സിലൊരു ഡബിൾ ഷെയ്ഡ്, കിട്ടും കിട്ടില്ല, കിട്ടും കിട്ടില്ല എന്നുള്ളൊരിതായിരുന്നു.
ഉം, ഉം. ഉം. ഉം, ഉം. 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 ഉം, ഉം.
And I want to dedicate ആ അവാർഡ്. അന്ന് ആ വർഷത്തിൽ അഭിനയിച്ച ഒത്തിരി പേരുണ്ട്, ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്.
അതെ. ഉം.
ഞാനിങ്ങനെ നമുക്ക് കിട്ടണം എന്നുള്ളപ്പോൾ തന്നെ ഞാൻ പലരെയും നോക്കും, ആ അത് കിട്ടാൻ സാധ്യതയില്ല, കിട്ടും കിട്ടില്ല, അങ്ങനെ നമ്മൾ പലതും ചെക്ക് ചെയ്യുമ്പോഴത്തേക്കിനും അപ്പം അവർക്കൊക്കെ ഞാൻ അത് സമർപ്പിക്കുകയാണ്.
ഉം. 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 ഉം, ഉം.
It's like, yeah.
അല്ല, അത് ഏറ്റവും ഡിസേർവിങ്. നമ്മളിപ്പം പറഞ്ഞില്ലേ, രേഖയ്ക്കാണ് അവാർഡ് കിട്ടിയെന്നിപ്പോൾ എനിക്കൊന്നും മറുത്തു പറയാനില്ലാത്ത വിധത്തിൽ ആളുകൾ അതിൽ കണക്റ്റഡ് ആയിരുന്നു. അത് ചെറിയൊരു കാര്യമല്ല. ഇപ്പോൾ ഈ ഞാൻ മറ്റ് സിനിമയുടെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ഇപ്പം ഇത് കനകം കാമിനി നോക്കിക്കഴിഞ്ഞാൽ അത് സ്ട്രെയിറ്റ് തിയേറ്ററിക്കൽ റിലീസ്, OTT റിലീസായിരുന്നു. ആ സിനിമ കണ്ടപ്പോഴുള്ള ആളുകൾ എൻ്റെ അടക്കമുള്ളൊരു സർപ്രൈസ്, ഈ ശാലിനി എന്ന് പറയുന്ന ക്യാരക്ടറിനെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ സംഭാഷണരഹിതമാണ്. അപ്പോൾ വിൻസിയെ നമ്മൾ ഈ നായിക നായകനിൽ കാണുമ്പോഴും അവിടെ വിൻസിയുടെ ഡയലോഗ്സിന് നല്ലൊരു ശതമാനം റോൾ ഉണ്ടായിരുന്നു, വിൻസിയുടെ ടൈമിങ്, പെർഫോമൻസ്. ഇവിടെ അതിലല്ല, ഇവിടെ നിൽക്കുന്നത് അവിടെ റിയാക്ഷൻസിലാണ്. പിന്നെ ഈ ലാസ്റ്റ് ഈ ഗ്രേസുമായിട്ടുള്ള ഗ്രേസും ഇവർ പരസ്പരം തിരിച്ചറിയുന്ന, ഇവരിലെ ഒരു ഫെമിനൈൻ കണക്ഷൻ വരുന്ന ഒരു മൊമെൻ്റൊക്കെ വരുന്നത് വരെ അവരുടെ തന്നെ ഒരു ട്രാവലുള്ളൊരു ക്യാരക്ടറായിരുന്നു. അത് ശരിക്കും പിന്നെ എടുത്തു നോക്കുമ്പോഴും ഇപ്പം rekha പോലെ എടുത്തു പറയാവുന്ന ഒരു പെർഫോമൻസ് ആയിട്ട് വിൻസിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടോ, തോന്നലുണ്ടോ?
അത് ചെയ്യുമ്പോൾ നമുക്ക് അപ്പം rekha ചെയ്യുമ്പോൾ സംവർ I know
ഉം.
ഇതെൻ്റെ ലൈഫിലൊരു ടേണിങ് പോയിന്റ് ആവാനുള്ള സിനിമയാണ്, അത്രയും എന്തൊക്കെയോ ഉണ്ട്.
ഉണ്ട്.
ആൻഡ് എനിക്ക് ജിതിൻ വന്ന് കഥ സംസാരിക്കുമ്പോൾ ആ ഒരു സ്പാർക്ക് ഉണ്ടല്ലോ, ഇതിലെനിക്ക് എന്തോ ഉണ്ട്, അപ്പം എൻ്റെ റൈറ്റ് ചോയ്സ് ആയിരിക്കും എന്നുള്ള സ്പാർക്ക് ഉണ്ടായിരുന്നു.
ഉം, അതെ. ഉം, ഉം.
കനകം കാമിനി കലഹത്തിൽ എനിക്ക് കഥ എന്താണെന്നറിയില്ല, ഞാൻ എങ്ങനെ ചെയ്യണം എന്നറിയില്ല, ഡയലോഗ്സ് ഒക്കെ അവിടെ എത്തിയതിന് ശേഷമാണ് അറിയുന്നത്.
ഉം. ഉം.
ആക്ച്വലി എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല.
<laughs> ഉം.
ആസ് എ ഓൾ സിനിമ കണ്ടു കഴിയുമ്പോൾ ആൾക്കാർ പറയില്ല അവരുടെ ആ ഒരു that pad സീൻസ് ഒക്കെ ഉണ്ട്, അതുപോലെ അതൊക്കെ പറയുമ്പോഴാണ് അതിനെ കുറേ കമൻറ്റും കുറേ അതിൻ്റെ കുറേ സാധനങ്ങളൊക്കെ വരുമ്പോൾ ഓ അപ്പം ഇതിൽ ഇത്രയും ഉണ്ടായിരുന്നു എന്ന് അപ്പോഴേ എനിക്കറിയുന്നില്ല.
ഉം. ഉം. അതെ, ആ സീൻസ്, അതെ. ഉം. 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 ഉം, ഉം.
എല്ലാം മനസ്സിലാക്കി ചെയ്ത സിനിമകളൊന്നുമല്ല bheemante vazhi,
ഉം.
കനകം കാമിനി കലഹം ഒന്നും എല്ലാം മനസ്സിലാക്കി ചെയ്ത സിനിമയല്ല.
ഉം.
ഞാൻ ഭീമൻ്റെ വഴിയൊക്കെ ചെയ്യുന്ന സമയത്ത് ക്യാമറാമാൻ ആരാ, ഡയറക്ടർ അഷ്റഫ് ഖാൻ, നമ്മുടെ അയൽവാസി, പുള്ളിയുടെ തമാശ എന്ന് പറഞ്ഞ പടം എനിക്കിഷ്ടമാണ്, ഓക്കെ.
ഉം. <laughs> ആ. ഉം.
പിന്നെ ചാക്കോച്ചൻ മെയിൻ എലമെൻ്റ് അതാ, ചാക്കോച്ചൻ്റെ 3 നായകന്മാരുണ്ടെന്ന് പറഞ്ഞു, ഓക്കെ.
<laughs> ആ.
അതിലൊരാൾ ഞാൻ, പിന്നെ വേറെ എന്ത് വേണം, പിന്നെ അങ്ങനത്തെ കുറേ ക്രൈറ്റീരിയ വെച്ചിട്ടാണ് അത് സെലക്ട് ചെയ്തത്.
ഉം. ഉം. ഉം, ഉം.
പിന്നെ കനകം കാമിനി കലഹം ഞാൻ ചോദിക്കുമ്പോഴത്തേക്കിനും അതൊരു സെക്കൻഡ് ഹീറോയിൻ ടൈപ്പാണ് കേട്ടോ, ഫസ്റ്റ് ഗ്രേസ്, പിന്നെ നമ്മുടെ ഹീറോ വരുന്നത് നിവിനേട്ടനാണ്.
ഉം. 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 അതെ.
പിന്നെ രതീഷ് ബാല, ആ സമയത്ത് ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ ഇറങ്ങിയ സമയം, പുള്ളിക്ക് അവാർഡ് കിട്ടിയ സമയം, നിവിൻ ചേട്ടന് അവാർഡ് കിട്ടിയ സമയമാണ്.
ഉം. അതെ. അതെ. അതെ, അതെ.
അപ്പം എല്ലാം കൊണ്ടും ഈ അവാർഡ് ക്രൈറ്റീരിയ ആണ്. അപ്പം ഇതും അടിപൊളിയായിരിക്കും, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ ഹിറ്റായില്ലേ, അപ്പം ഇതും ഹിറ്റാവാനുള്ള സിനിമയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെയാണ് എല്ലാം.
ആ. ആ. ഹിറ്റായിരുന്നു. അതെ.
എനിക്ക് സിനിമ കഥ എന്താണെന്നറിയില്ല, നമ്മളെന്താ ചെയ്യുന്നതെന്ന് പോലും എനിക്കൊരു ധാരണയില്ല.
ഉം, ഉം.
എന്തൊക്കെയോ ചെയ്യുന്നു, എല്ലാം റൈറ്റായിട്ട് വരുന്നു, കൂടുതൽ എക്സ്പ്ലനേഷനോ കൂടുതൽ അറിവോ ഒന്നുമില്ല.
ഉം. ഉം. ഉം, ഉം.
സോ അത് കഴിഞ്ഞ് റിലീസിന് ശേഷം നമ്മളിങ്ങനെ ഓരോന്ന് കാണുമ്പോൾ ഇതിന് ഇത്രയൊക്കെ അർത്ഥങ്ങളുണ്ടായിരുന്നു.
ഉം.
എന്നോട് ഇങ്ങനെ രതീഷേട്ടൻ പറഞ്ഞു, ശാലിനി ഇതിലധികം ചിരിക്കൊന്നുമില്ല, ഭയങ്കര ദേഷ്യമുള്ളൊരു അരഗൻസ് ഉള്ളൊരു ക്യാരക്ടറാണ്, അതെന്തിനാന്ന് പോലും എനിക്കറിയില്ല.
ഉം. ഉം. ഉം, ഉം. ആ ഒരു അമർഷം ഉള്ളിലൊക്കെ ഉള്ളത്. അതെ. ഉം.
അത് ചെയ്ത് കഴിഞ്ഞ് സിനിമ ഇറങ്ങി കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ രതീഷേട്ടനും എന്തിനായിരുന്നു ഇത്രയ്ക്ക് അരഗൻസ്, അത് മനസ്സിലായില്ലേ പുള്ളിക്കാരത്തിയുള്ള ആ സ്റ്റേറ്റിൽ
<laughs> അതെ, അതെ, അതെ.
അതിൽ അങ്ങനെ ആയിരിക്കുമല്ലോ, ഓക്കെ, പക്ഷെ കറക്റ്റായിട്ട് ചെയ്ത് വെച്ചിട്ടില്ല, നീ കൂടുതൽ ചിന്തിക്കണ്ട, അങ്ങനെ ഉണ്ടായിരുന്നു.
ഉം. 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 ആലോചിച്ചിട്ട്.
അപ്പം എല്ലാവരും എനിക്ക് കുറേ പേര് എന്നെ ആ സമയത്ത് അപ്രിഷ്യേറ്റ് ചെയ്തു, കറക്റ്റായിരുന്നു ഒരു ലേഡിയുടെ ആ സമയത്തെ ഫ്രസ്ട്രേഷൻ കറക്റ്റായിരുന്നു.
ആഹാ. ഉം. ഉം. ഉം.
പറയുമ്പോൾ നമ്മളിത് ഒന്നും ആലോചിച്ചിട്ടല്ല ചെയ്തത്, പെർഫോം ചെയ്തത്, നമുക്കതൊന്നും അറിയില്ല.
ഉം. ആലോചിച്ചിട്ടല്ല പെർഫോം ചെയ്യുന്നത്. ഉം. ഉം.
പിന്നെ സിനിമ ആസ് ഹോൾ കണ്ടപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു കനകം കാമിനിയൊക്കെ ചെയ്യുന്നത്.
ഇപ്പം ഈ നായിക നായകൻ ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ഷോ ഡയറക്ടറുടെ ബ്രീഫ് ഉണ്ടാവും. നിങ്ങൾ അവിടെ മത്സരിക്കുകയാണല്ലോ, അവിടെ ഒരു മത്സരമുണ്ട്. ഇപ്പം നേരത്തെ പിന്നെ വിൻസി പറഞ്ഞ പോലെ നമ്മൾ ഒന്നാമതെത്തണം എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണല്ലോ ഡേ വൺ മുതൽ. അവിടെ ഒരു മത്സര ബോധ്യത്തിൽ കൂടിയാണ് ചെയ്യുന്നത്. ഇപ്പുറത്ത് ഇപ്പം ഭീമൻ്റെ വഴിയാണെങ്കിലും രേഖയാണെങ്കിലും ചെയ്യുമ്പോൾ നിങ്ങളൊരു ഹോൾ ക്രൂ, അതിൽ വിൻസിയെ ട്രസ്റ്റ് ചെയ്തിട്ടൊരു ഡയറക്ടർ വരികയാണ്. ഒരു ഡയറക്ടറുടെ വേർഷനാണല്ലോ നമ്മൾ പെർഫോം ചെയ്യുന്നത്. എന്താ ഈ നായിക നായകനിൽ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ റോള് ഒക്കെ പെർഫോം ചെയ്യുന്നതും ഈ സിനിമയിലേക്ക് വന്ന സമയത്ത് എന്താ സമീപനത്തിലെ മാറ്റം എന്താ?
നായിക നായകൻ എന്ന് പറയുമ്പോഴത്തേക്കിനും എങ്ങനെയെങ്കിലും സിനിമയിൽ കയറുക, അൾട്ടിമേറ്റ് അതാ എയിം, അതാണ്.
ഫിനാലിലേക്ക് എത്തണം, സിനിമയിലേക്ക് എത്തണം.
ഫിനാലെ എത്തണം, എങ്ങനെയെങ്കിലും ആ മുന്നിലിരിക്കുന്ന മനുഷ്യനെ ഇമ്പ്രസ് ചെയ്യണം. അതായത് ലാൽ ജോസ് സാറിനെ ഇമ്പ്രസ് ചെയ്യണം.
അതെ അതെ അതെ
ബാക്കി രണ്ടുപേരും മെൻറ്റേഴ്സാണ്, ചാക്കോച്ചനും സമൃദ്ധ ചേച്ചിയും മെൻറ്റേഴ്സാണ്.
അതെ അതെ സമ്പ്രദായം. അതെ.
പക്ഷെ the director എന്ന് പറയുന്നത് ലാൽ ജോസ് സാറാണ്.
നമ്മുടെ പടത്തിൻ്റെ സംവിധായകൻ അവിടെ ഇരിക്കുന്ന ആളാണ്.
ഇമ്പ്രസ് ചെയ്യണം. അതെ, അവിടെ ഇരിക്കുന്നത്.
അതെ.
പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഓരോ പ്രാവശ്യം നമ്മളിങ്ങനെ മുന്നോട്ട് പോകും മുന്നോട്ട് പോകുമ്പോഴും എവിടേക്കോ നമുക്ക് ഈ എന്താ പറയുക, എലിമിനേഷൻ ഉണ്ട്.
ഉം. ഉം.
പക്ഷേ പുള്ളി ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയുന്നുണ്ട്, ഇതിൽ ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ആളുകളൊന്നും അല്ല എൻ്റെ സിനിമയിൽ, ക്യാരക്ടറാണ്.
ഉം.
ചിലപ്പം ബെസ്റ്റ് പെർഫോമൻസ് ചെയ്യുന്ന ആളുകളായിരിക്കത്തില്ല
ഇതിലേക്ക് വരിക.
സെലക്ട് ആവുക, ചിലപ്പോൾ ആയിരിക്കാം എന്ന് പറയുമ്പോഴൊക്കെ എനിക്ക് എവിടേക്കോ ഓവറാക്കണ്ട, കുറച്ചൊരു മിതത്തിൽ മതി, നമ്മളെ കാൽക്കുലേഷൻസ് അങ്ങനെയൊക്കെ പോകും.
ഉം. ഉം. അതെ. ഉം.
പക്ഷെ ഞാൻ ചിന്തിച്ചിരുന്ന രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ലാൽ ജോസ് സാറിൻ്റെ സിനിമയിൽ കിട്ടിയില്ല, അവസരം കിട്ടിയില്ല എങ്കിൽ ലാൽ ജോസ് സാറിൻ്റെ കുറേ ഫ്രണ്ട്സ് ആയിട്ടുള്ള ഡയറക്ടേഴ്സൊക്കെ ഇത് കാണുന്നുണ്ടാവും, കുറേ പേര് വാച്ച് ചെയ്യുന്നുണ്ടാവും, അവരിലാർക്കും ഞാൻ ഈ കുട്ടിക്ക് കൊടുക്കാല്ലേ, ഒരു അവസരം കൊടുത്തേക്കാം എന്ന് തോന്നിയാൽ, അപ്പം അത് ഒരു മൈൻഡിലുണ്ടായിരുന്നു എപ്പോഴും.
ഉം. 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 ഞാൻ കാസ്റ്റ് ചെയ്തേക്കാം അല്ലേ? ഉം.
അപ്പം അതുകൊണ്ട് നീ അതിൽ മാത്രം ഫോക്കസ് ചെയ്യാതെ മൊത്തത്തിലൊന്ന് ഫോക്കസ് ചെയ്ത് നീ വർക്കൗട്ട് ചെയ്ത് ചെയ് എന്ന് പറഞ്ഞു.
ഉം.
സമീപനത്തിനുള്ള ഒരു വ്യത്യാസം എന്ന് പറയുമ്പോഴത്തേക്കിനും അവിടെ ഒരു സ്റ്റേജാണ്, സ്റ്റേജ് തന്നെ.
അതെ.
സ്റ്റേജിൽ നമ്മളെ പല രീതിയിലുള്ള മീറ്ററിലുള്ള ആക്ടിങ് ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ എൻ്റെ ഫേസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര
Over the top. ഉം.
ഫേസ് ആണ്, എന്തും എക്സ്പ്രസീവ് ആണ്. അപ്പം കണ്ണിങ്ങനെ വരും, സൗണ്ട് ഭയങ്കര ലൗഡാണ്.
ഉം. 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 ഉം.
അപ്പം ഒരിത്തിരി, അപ്പോൾ ഓരോ സിനിമേൻ്റെ ഫസ്റ്റ് ഈ നായകനായകൻ കഴിഞ്ഞ് ചെയ്യുന്ന ഫസ്റ്റ് സിനിമനെക്കാട്ടി മുന്നേ ചെയ്യുന്നത് മാർട്ടിൻ പ്രക്കാട്ട് സാറ്, ജോമോൻ ടി ജോണൊക്കെ ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു മഞ്ജു ചേച്ചിയുടെ കൂടെ ഒരു ചെറിയൊരു ആഡാണ്.
ഉം. ഉം. അതാണ്.
അന്നാണ് ഞാൻ മനസ്സിലാക്കിയത് അവിടെ തകർത്തെങ്കിലും ഇവിടെ കുറച്ച് ഫ്ലോപ്പാണ് ഞാൻ.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഔട്ട്ഡോർ ഫീലിംഗ് ആയിരുന്നു, ഭയങ്കര നമ്മളുടെ മൈൻഡിൽ കുറച്ചും കൂടിയും ലൗഡ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളായിരുന്നു.
ഉം. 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 ഉം.
ഇവിടെ വന്നപ്പോഴത്തേക്കിനും ഒരു കുറേ പേര് ചുറ്റും ഒരു ഒന്ന് ഒതുങ്ങിയ പോലെ, മാത്രമല്ല നമ്മൾ കുറച്ച് ഓവറാക്കി ചെയ്യുമ്പം കുറച്ച് ഫേസ് കുറയ്ക്കും എന്ന് പറയുമ്പോഴത്തേക്കിനെ അപ്പം ഞാൻ പഠിച്ചത് അല്ല, ഇവിടെ അപ്ലൈ ചെയ്യുമ്പോൾ വേറൊരു രീതിയാണ്, കുറച്ച് ഫേസ് കുറച്ചിട്ടുള്ള ആക്ടിങ് ആണ് വേണ്ടത് എന്നുള്ളത് മനസ്സിലായി.
ഒതുങ്ങിയ പോലെ. ഉം. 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 ഉം.
പിന്നെ ഫിയർ, അവിടെ പേടിയില്ലായിരുന്നു, അവിടെ കംഫർട്ടബിൾ ആയിരുന്നു.
ഉം.
ഇപ്പം ലാൽ ഫസ്റ്റ് സ്റ്റേജിലൊക്കെ പുതിയ ആൾക്കാരാണ്, ലാൽജു സാർ, അവരുടെ മുന്നിലുള്ള പോകെ പോകെ ഇവർ നമുക്കൊരു അറിയപ്പെടുന്ന ആളുകളായി, കംഫർട്ടായി.
ഉം. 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 അതെ, ഒരു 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 ഹോം ലൈക്ക് ഫീൽ വരുമല്ലോ. അതെ.
പിന്നെ അവിടെ വേറെ ഓഡിയൻസ് ഒന്നുമില്ല, പുറമെ നിന്നുള്ള ഓഡിയൻസ് ഒന്നുമില്ല, നമ്മുടെ കൂടെയുള്ള ഫ്രണ്ട്സ് തന്നെയാണ് അവിടുത്തെ ഓഡിയൻസ് ആയിട്ട് മുന്നിലിരിക്കുന്നതും.
ഉം. അതെ. ഉം.
അപ്പോൾ ഒരു കംഫർട്ടബിൾ അതായിരുന്നു. ഇത് പുതിയ ആൾക്കാരുടെ ഉള്ളിലോട്ട് കടക്കുമ്പോഴത്തേക്കിനും നമുക്ക് എന്തൊക്കെയോ ഒരു ഫിയർ, തെറ്റിപ്പോവോ, പബ്ലിക്കായിട്ട് ചീത്ത വിളിക്കുമോ, നാണം കെടുവോ, അങ്ങനത്തെ കുറേ ഫിയർ ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
അതൊക്കെ ആക്ടിങ്ങിനെ ബാധിച്ചിരുന്നു. പയ്യെ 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 ഓരോ സിനിമകൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പയ്യെ പയ്യെ ആ ഫിയറൊക്കെ മാറ്റിയെടുക്കുന്നത്.
ഉം.
എന്നോട് bheemante vazhi സമയത്ത് ചെമ്പൻ ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, വിൻസി നീ ഒരു 100ലാണ് അഭിനയം കൊടുക്കുന്നത്, നമുക്ക് ചിലപ്പോൾ അത്ര വേണ്ടി വരില്ല, 50-ൽ കൊടുത്താൽ മതിയാവും. അപ്പോഴാണ് ആക്ടിങ്ങിന് മീറ്ററുണ്ട്, ഒരു ഫേസുകളുണ്ട് എന്നൊക്കെ മനസ്സിലാക്കുന്നത് അപ്പോഴാണ്.
മീറ്റർ ഉണ്ടോ? ഉം. ഉം. ഉം.
അങ്ങനെ കുറേ പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം. ഇപ്പം ഈ രേഖയുടെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ രേഖയിൽ നമ്മൾ മുമ്പേ കണ്ട വിൻസിയെ അല്ല എന്നുള്ളൊരു സംഗതിയാണല്ലോ ത്രൂ ഔട്ട്.
ഇപ്പം
അതിൽ ഞാൻ നേരത്തെ പറഞ്ഞത് ഒരുപാട് ട്രാൻസ്ഫോർമേഷൻസ് ഉണ്ടല്ലോ. ഇപ്പോൾ ഇപ്പം സ്വാഭാവികമായിട്ടും ചില ആളുകൾ ഇത്തരം വലിയ റോളൊക്കെ വരുന്ന സമയത്ത് വേറെ എന്തെങ്കിലും റിഹേഴ്സൽ ചെയ്യാം, അല്ലെങ്കിൽ അഡീഷണൽ ഒരു തിയേറ്റർ സപ്പോർട്ട് പോലെ അങ്ങനെയൊക്കെ എടുക്കുന്നൊരു സിനാരി ഉണ്ടല്ലോ. ഇതിപ്പോൾ ഇത്രയും ഇത് ജിതിൻ വരുന്നു, ഇത് ഷോൾഡർ ചെയ്യാൻ തീരുമാനിക്കുന്നു, ഇതല്ലാതെ എന്തെങ്കിലും ഒരു മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പോ സംഗതി ഉണ്ടായിരുന്നു? എന്തായിരുന്നു അത് ഒരുപാട് ഞാനതാ പറയുന്നത് ക്ലൈമാക്സ് വരെ അതിൻ്റെ പേ ഓഫ് വരെ നോക്കുകയാണെങ്കിൽ ട്രാൻസ്ഫോർമേഷനോ ട്രാൻസ്ഫോർമേഷനോ അല്ലോ, ഒരു ബോഡി ലാംഗ്വേജിലുണ്ട്, ഇൻറ്റേർണൽ ഇമോഷൻസിലും എല്ലാത്തിലും ട്രാൻസ്ഫോർമേഷൻ വരുന്ന ക്യാരക്ടറാണല്ലോ. അതെന്താ അതിലേക്കുള്ളൊരു ടോട്ടൽ ജേണി എന്തായിരുന്നു?
എനിക്ക് ആ സമയത്ത് എനിക്കൊരു എഗെയിൻ ഞാനതിന് അഹങ്കാരം എന്ന് പറയാം, ഒരു എല്ലാതും എനിക്ക് ഈസി ആയിരുന്നു പുൾ ഓഫ് ചെയ്യാൻ.
ഉം.
തുടക്കകാലത്തല്ലായിരുന്നു ഈ ഫിയറും കാര്യങ്ങളൊക്കെ, ഒരു ക്യാരക്ടർ പുൾ ഓഫ് ചെയ്യുക ഇത്തിരി പാടായിരുന്നു.
ഉം.
പിന്നെ ഫിയർ പയ്യെ പയ്യെ തട്ടിക്കളഞ്ഞപ്പോഴത്തേക്കിനും ഉള്ളിൽ നിന്നെടുത്ത് മാറ്റിയപ്പോഴത്തേക്കിനും ഈസി ആയി തുടങ്ങി.
ഉം. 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 ഉം.
ക്യാരക്ടേഴ്സ് ചെയ്യുക, ക്യാരക്ടറിനെ പറ്റിയിട്ട് ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈസിയാണ് പുൾ ഓഫ് ചെയ്യുക എന്നുള്ളൊരു അഹങ്കാരം ഉണ്ടായിരുന്നു.
ഉം.
അത് രേഖയിൽ അപ്ലൈ ചെയ്തപ്പോഴാണ് ജിതിൻ പറഞ്ഞ ഇതല്ല എനിക്ക് വേണ്ടത്.
ഉം. അതായത് ഇനീഷ്യൽ ഷൂട്ടൊക്കെ ഉള്ള സമയത്തല്ലേ?
ഇനീഷ്യൽ ഷൂട്ട് കുറേ കാര്യങ്ങൾ ഇപ്പം ഞാൻ മനസ്സിലാക്കിയ രീതിയിൽ ഞാൻ ഒരു സംഭവം കൊണ്ട് കലക്കുമ്പോഴത്തേക്കിനും ജിതിൻ പറയും ഇതല്ല എനിക്ക് വേണ്ടേ എന്ന് പലരും.
ഉം.
അപ്പം എനിക്കെന്നെ അപ്പം ഞാൻ മനസ്സിലാക്കിയ രേഖ എന്താണ്, ജിതിൻ അണ്ടർസ്റ്റാൻഡ് ചെയ്ത രേഖ എന്താണ്,
ആ, ഡയറക്ടറുടെ വേർഷനും നമ്മുടെ വേർഷനും വ്യത്യാസമാണ്.
എൻറ്റയർലി ഡിഫറെൻറ്റ്. ചില സമയത്ത് എൻറ്റയർലി ഡിഫറെൻ്റ് ആവും, ചില സമയത്ത് കറക്റ്റ് ആപ്റ്റായിട്ട് വരും.
ഉം.
അപ്പോഴാണ് കറക്റ്റായി അപ്രിഷ്യേറ്റ് ചെയ്യും. അപ്പം ജിതിൻ അപ്രിഷ്യേറ്റ് ചെയ്യും, ഇത് കറക്റ്റായിട്ട് ചെയ്തു എന്ന് പറയും, മനസ്സിലാക്കി ചെയ്തു എന്ന് പറയും. ചില സമയത്ത് ഞാൻ മനസ്സിലാക്കിയതും പുള്ളി മനസ്സിലാക്കിയതും രണ്ടും രണ്ടായിരിക്കും. അപ്പം surrender to what director say എന്നുള്ളതിലോട്ട് ഞാൻ മാറി.
ഉം. ഉം. ഉം.
പുള്ളീനെ മനസ്സിലാക്കാൻ തുടങ്ങി. ജിതിൻ എന്തൊക്കെയാണ് പറയുന്നത്, ജിതിൻ ഇത്രയ്ക്ക് വേണ്ട, ഇന്നത് വേണം. എൻ്റെ മൈൻഡിലൊക്കെ എനിക്ക് തുടക്കകാലത്തിലേ ഉള്ളൊരു കൺഫ്യൂഷനാണ്, രേഖ അച്ഛൻ മരിച്ചിട്ട് കരയുന്നില്ല കുട്ടി, വൈ എന്നുള്ളൊരു സാധനം.
ഉം. ഉം, ഉം.
ഞാനത് ചോദിക്കും, എന്തുകൊണ്ടാണ് കരയാത്ത? ഞാനൊക്കെ ആണെങ്കിൽ കരഞ്ഞ ബാക്കിയുണ്ടോ?
ഉം, ഉം, ഉം.
പക്ഷെ ജിതിൻ പറഞ്ഞു എനിക്ക് കരയണ്ട, എനിക്ക് ഒരു തരത്തിലും എന്തുകൊണ്ട് കരയണ്ട എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഉം. അതായത് നമ്മൾ റിലേറ്റബിൾ എന്ന് പറയാൻ പറ്റാത്തൊരു ക്യാരക്ടറാണ്.
അതെ, എനിക്ക്
പുറത്തും നോക്കേണ്ടി വന്നു അല്ലേ രേഖ?
തീരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
എന്തുകൊണ്ട് കരയണ്ട, അല്ലെങ്കിൽ ഇത്ര കൊടുത്താൽ മതി, എന്തുകൊണ്ട് പുള്ളിക്കാരത്തിയുടെ ഉള്ളിൽ കുറേ ക്ലംസി ആയിട്ടുള്ള എന്തൊക്കെയോ സാധനങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയെടുക്കാൻ ജിതിൻ വേണ്ടി വന്നു.
ഉം. അതെ.
I mean Jithin അത്രയും പറഞ്ഞ് ക്ലിയർ ആക്കി തരേണ്ടി വന്നു.
ഉം, ഉം, ഉം. ഉം, ഉം.
സോ ഇപ്പം
അതിനൊരു ഷൂട്ട് എങ്ങനെയായിരുന്നു അപ്പോൾ? ഞാൻ ഓർഡർ സ്വഭാവത്തിലാണ്.
ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര മെൻ്റലി ഫിസിക്കലി സ്ട്രെയിൻ ഡെഫിനറ്റ്ലി ഉണ്ടാവും.
അതെ, ഉറപ്പായും. അതെ.
മെൻ്റലി സ്ട്രെയിൻ ഞാൻ കുറേ കരഞ്ഞിട്ടുണ്ട്. ഒരു പ്രാവശ്യം സെറ്റിൽ വെച്ചിട്ട് ഞാൻ ബ്രോക്കണായി.
ഉം.
അത് എനിക്ക് ജിതിനൊന്ന് മാറ്റി വിളിച്ചിട്ട് നിങ്ങൾ ഇത്രയ്ക്ക് എനിക്ക് പ്രഷർ തരല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
കാരണം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഒരു ക്യാരക്ടർ മനസ്സിലാക്കണം എന്നാലേ ഈസി ആവുള്ളൂ.
ഉം. അതെ.
ഞാൻ മനസ്സിലാക്കുന്നത് വേറെ ഏതൊരു രീതിയിലാണ്, പക്ഷെ അത് പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാനൊരു ഡയറക്ടർ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് അത് നല്ല രീതിയിൽ പോർട്രേ ചെയ്യാൻ പറ്റിയത്.
ഉം, ഉം.
അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ അത് ഏൽപ്പിച്ചു തന്നോ അത് ഓവറാക്കി ചളാക്കിയിട്ടുണ്ടാവും.
ഉം, ഉം, ഉം.
100% ഞാനത് കൊളാക്കിയിട്ടുണ്ടാവും.
ഉം.
അവാർഡ് പോയിട്ട് വേറൊരു തേങ്ങയും കിട്ടത്തില്ല,
<laughs> അതിന് തൊട്ട് പിന്നാലെ ചെയ്ത, മീൻസ് കഴിഞ്ഞ വർഷം ചെയ്ത പടം റാണി മരിയ, സിസ്റ്റർ റാണി മരിയാണ്.
ഷുവറാണ്.
എനിക്കൊന്നൊരു വലിയ പാർട്ട്, ഹിസ്റ്ററിയുടെ പാർട്ടായിട്ടുള്ളൊരു ജേണി ആയിരുന്നു അത്. എനിക്കൊന്ന് വത്തിക്കാനടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് ട്രാവൽ ചെയ്യുന്നു. അത് ഞാൻ പറഞ്ഞ വേറെ തന്നെ ഒരു ജോണറിലുള്ളൊരു ട്രാവലായിരുന്നല്ലോ. ആ സിനിമയുടെ ഭാഗമാവുന്നത് എങ്ങനെയാണ് ശരിക്കും?
ആ സിനിമയുടെ ഭാഗമാവുന്നത് സോളമൻ്റെ തേനീച്ചകൾ എന്ന് പറയുന്ന മൂവിയുടെ ലൊക്കേഷനിൽ ഇതിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ് നമ്മുടെ എഡിറ്റർ രഞ്ജൻ എബ്രഹാം.
രഞ്ജൻ എബ്രഹാം.
അപ്പോൾ അവർ വേറെ ആർട്ടിസ്റ്റുകളെയൊക്കെ നോക്കി, ഫേസ് കട്ടും വേണമല്ലോ, ബയോഗ്രഫി ആണല്ലോ, അപ്പം ഫേസും ഒക്കെ മാച്ച് ആവുന്ന രീതിയിൽ ഞാൻ കുറച്ചും കൂടി കുറച്ച് ചബ്ബിയായിരുന്നു ആ സമയത്ത്, കുറച്ചും കൂടെ ഒരു, അപ്പം അവർക്ക് എവിടെയോ നോക്കിയപ്പോഴത്തേക്കിനും എഡിറ്റിംഗ്, മറ്റേ സോളമൻ്റെ തേനീച്ചകളുടെ എഡിറ്റിംഗ് ടേബിളിലാണ് രഞ്ജൻ ചേട്ടന് ഫീൽ ചെയ്തത്, എവിടേക്കോ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ.
ഉം, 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 ഉം. ഉം, ഉം. ഉം.
അങ്ങനെ ട്രൈ ചെയ്തപ്പോഴത്തേക്കിനും ആ ഒരു ലുക്ക് വൈസ് ആപ്റ്റ് ആവാൻ തുടങ്ങി. പിന്നെ അഭിനയിക്കാൻ ഓക്കെ ആണെന്നുള്ള രീതിയിലും ഒരു ചാൻസ് വരുന്നതാണ്.
ഉം. ഉം, ഉം.
അങ്ങനെ രേഖയ്ക്ക് മുന്നേ ചെയ്ത മൂവിയാണ്, മുൻപ് ചെയ്ത് രേഖ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ രേഖ സ്റ്റാർട്ട് ചെയ്യായിരുന്നു.
ആ, രേഖയ്ക്ക് മുൻപാ ചെയ്യുന്നത് അല്ലേ? ആ. ഉം, ഉം.
അപ്പം നമ്മൾ ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്ന് വെച്ചാൽ അപ്പം ആ ക്യാരക്ടർ പോലെ തന്നെയുള്ളൊരു ലൈഫായിരുന്നു അവിടുത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ.
ഉം, ഉം. ഉം.
ഒരു കാടായിരുന്നു, കാടും മല, ഭയങ്കര ചൂട്.
ആ, എവിടെ ഷൂട്ട് ചെയ്തേ?
മാർച്ച് ഖണ്ടാല, ലോണാവാല, ഖണ്ടാല, ആ ഒരു ഏരിയയിലായിരുന്നു ഷൂട്ട് ചെയ്തത്.
ആ ആ ആ കേരളത്തിന് പുറത്ത് അവിടെ തന്നെ ഷൂട്ട് ചെയ്തല്ലേ? ആ ആ.
അപ്പോൾ പക്ഷെ അത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു ബയോഗ്രഫിക്ക് പോലും എനിക്ക് അത്രയും ഒരു സ്ട്രെസ്, അത് ഹിന്ദിയാണ്, ഹിന്ദി ഇഷ്ടമില്ലാത്തൊരു ഭാഷയാണ്, അത്ര സ്ട്രെയിൻ വന്നിട്ടില്ല.
ഉം. അതെ.
അത് കഴിഞ്ഞ് രേഖയ്ക്കാണ് ഏറ്റവും കൂടുതൽ സ്ട്രെയിൻ ഫീൽ ചെയ്തിട്ടുള്ളത്.
ആ ആ.
ഇത് എളുപ്പമായിരുന്നു കമ്പാരിറ്റീവ്ലി എനിക്ക് നോക്കുമ്പം.
ഉം.
സിസ്റ്ററിൻ്റെ ലൈഫ് ബയോഗ്രഫിയാണ്, അതിന് നമ്മൾ ഇപ്പം നമുക്ക് സിസ്റ്ററിനെ അറിയുന്ന കുറേ ആളുകൾ ഇത് കാണുമ്പോഴത്തേക്കിനും സിസ്റ്ററിനെ പോലെ അല്ല എന്ന് പറയാൻ ആർക്കും തോന്നരുതല്ലോ.
ഉം. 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 ഉം.
അപ്പം അങ്ങനെ കണ്ടു എല്ലാവർക്കും അനിയത്തിമാരും ചേച്ചിമാരെന്തോ കണ്ടിട്ട് നമുക്ക് വീണ്ടും കാണാൻ പറ്റിയ പോലെ എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ അവരുടെ ഫാമിലിയൊക്കെ കണ്ട് അങ്ങനെ ആ. ഉം. ഉം. ഉം.
കുറേ പേര് ഞാൻ തിയേറ്റർ വിസിറ്റിനൊക്കെ പോയപ്പോഴത്തേനും കുറേ പേര് അങ്ങനെയാ, ശരിക്കും സിസ്റ്റർ റാണിമരിയ എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞു, ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു ഭയങ്കര ഒരു ഫീലായിരുന്നു.
ഉം. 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 ഇതായിരുന്നല്ലേ?
നമ്മൾ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് അഭിനയിക്കുന്നുണ്ടെന്നറിയാം. ഏതൊരു വ്യക്തിയും
ഉം.
അവൻ്റെ ലൈഫിൽ അഭിനയിക്കും. മനീഷേട്ടനും അഭിനയിച്ചിട്ടുണ്ടാവും.
ഉം. ഉം.
പക്ഷേ മുന്നിലൊരു ക്യാമറ ഇല്ലാതെ കാണാൻ ചിലപ്പോൾ നമ്മളുടെ ചിലപ്പോൾ വെരി ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു സ്പേസിലായിരിക്കും നമ്മളത് അഭിനയിക്കുന്നുണ്ടാവുക.
ഉം. ഉം.
നമ്മൾ ഭയങ്കര സെൽഫിഷായിട്ട് ചിലപ്പോൾ ഒരു കള്ളത്തരമായിരിക്കാം. നമ്മൾ എന്ത് അടിപൊളിയായിട്ട് റിയലിസ്റ്റിക് ആയിട്ട് അഭിനയിക്കുക. അപ്പോൾ സോ ഈ അഭിനയം എന്ന കഴിവൊരു മഹത്തായ കഴിവിനേക്കാളും എല്ലാവരിലും ആ കഴിവുണ്ട്.
ഉം. ഉം. ഉം.
സംടൈംസ് അത് എവിടെ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ് മഹത്തരമാക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്ക് ചെറുപ്പം മുതലേ ഈ പറഞ്ഞൊരു ടാലൻ്റ് ഉണ്ട്. ഞാൻ വളർത്തിയിട്ട് കൾട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് കുറേ കള്ളത്തരങ്ങൾ, കുറേ സെൽഫിഷ് ആയിട്ടുള്ള കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് കുറേ കള്ളത്തരങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ കുറേ പേരുടെ മുന്നിൽ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടും.
ഉം. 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 ഉം.
So I am an actor എന്നുള്ളത് ബാക്കി ആരെക്കാളും എനിക്കറിയാം, നന്നായിട്ടറിയാം നന്നായിട്ടറിയാം ഞാൻ എം എൻ ആക്ടർ എന്നുള്ളത്.
ആദ്യം നമ്മൾ തിരിച്ചറിഞ്ഞതാണല്ലേ? ആഹാ.